നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു കാര്യം, നമ്മുടെ വീടുകളിലും പള്ളികളിലും നമ്മളുടെ ശുശ്രൂഷാ കേന്ദ്രങ്ങളിലുമൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ചില രാഷ്ട്രീയ ധൃതരാഷ്ട്രന്മാരുണ്ട്. പള്ളികളിൽ പോകുന്നു, തിരുസ്വരൂപങ്ങൾക്ക് മുടി ചാർത്തുന്നു, മാലയണിയിക്കുന്നു, കൈകൂപ്പുന്നു, കൈപൊക്കുന്നു, താഴ്ത്തുന്നു. ഇങ്ങനെയൊക്കെ ഉപജീവനം കഴിച്ചു പോകുന്ന ചില വ്യക്തിത്വങ്ങള് നമ്മൾ തിരിച്ചറിയുകയാ. കൂടെ നിൽക്കുന്നു എന്ന് വിചാരിക്കുമ്പോഴും സ്നേഹത്തോടുകൂടി സമീപിക്കുമെന്ന് വിചാരിക്കുമ്പോഴും മനസ്സിന്റെ ഉള്ളില് ധൃതരാഷ്ട്രരുടെ മനോഭാവമാണ്.
ഈ പ്രസംഗത്തിൽ അദ്ദേഹം നടത്തുന്ന ഏറ്റവും പ്രസക്തമായ ഒരു പ്രയോഗമാണ് ധൃതരാഷ്ട്രാലിംഗനം. നമുക്കറിയാം, ധൃതരാഷ്ട്രാലിംഗനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ആളുകളെ സ്നേഹത്തിലൂടെ ചതിയിൽപ്പെടുത്തി അവരെ വകവരുത്തുക എന്നുള്ളതാണ്. അതിനെ സൂചിപ്പിക്കാനാണ് ധൃതരാഷ്ട്രാലിംഗനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിലെ BJP RSS നേതൃത്വത്തെ, അവരുടെ പ്രവർത്തകരെ, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെയും സഭകളെയും വിശ്വാസികളെയും സ്വാധീനിക്കാൻ അവർക്ക് കേക്കുമായി, ചായയുമായി, മറ്റ് പലതരത്തിലുള്ള ഉപഹാരങ്ങളുമായി, അവിടുത്തെ ആരാധനാമൂർത്തികൾക്ക് കിരീടവുമായി, അവിടെ പഴക്കൊലയുമായി, പണവുമായി വരുന്ന ഇവരെ, അവരുടെ ഈ കപട സ്നേഹത്തെ ധൃതരാഷ്ട്രാലിംഗനം എന്നാണ് ഫാദർ കൊച്ചുപുരയ്ക്കൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഫാദർ കൊച്ചുപുരയ്ക്കൽ ഈ വിഷയത്തെ വളരെ മനോഹരമായി തന്നെ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ക്ലാ ക്ലാ ക്ലാ, ക്ലീ ക്ലീ ക്ലീ, ക്ലൂ ക്ലൂ ക്ലൂ. സുരേഷ് തിരിഞ്ഞു നോക്കി. അതാ മുന്നിൽ ഒരു മൈന.
അങ്ങനെ പടക്ക കട ഹുദാ ഹവ.